സമ്മേളനത്തിന്റെ അകത്തുകയായിട്ടൊരു സമ്മേളന പ്രഖ്യാപനം എന്ന രീതിയിൽ എഴുതി തയ്യാറാക്കിയിട്ടുള്ള കുറിപ്പാണ് വായിക്കുന്നത്. ശാസ്ത്രത്തിലും മാനവികതയിലുമൂന്നിയ രാഷ്ട്രീയവും സാമൂഹ്യ ഇടപെടലുകളുമാണ് ആധുനിക കേരളത്തെ രൂപപ്പെടുത്തിയത്. കേരളം ഇതിനകം കൈവരിച്ച എല്ലാ പുരോഗമന സൂചികകളുടെയും പിന്നിൽ ഇത് ദൃശ്യമാണ്. കേരളത്തിലെ നേട്ടങ്ങൾക്ക് സഹായകമായി ചില ദേശീയ സാഹചര്യങ്ങളും നിലനിന്നിരുന്നുവെന്നത് പ്രധാനമാണ്. ദേശീയ സമരകാലത്ത് വളർന്നു വന്ന മൂല്യങ്ങളും മനോഭാവങ്ങളുമായിരുന്നു അതിലൊന്ന്. അതോടൊപ്പം ശാസ്ത്രത്തിന്റെ പ്രാധാന്യവും സാധ്യതകളും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തന പദ്ധതികളായിരുന്നു മറ്റൊന്ന്. എന്നാൽ ഇന്ന് ദേശീയ തലത്തിൽ തികച്ചും വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ് വളർന്നു വന്നിട്ടുള്ളത്. ദേശീയ പ്രസ്ഥാനങ്ങൾ ഉയർത്തിപ്പിടിച്ച മതേതരത്വം, സാമൂഹ്യനീതി, ജനാധിപത്യം എന്നിവയെ അത് നിരാകരിക്കുന്നു. ശാസ്ത്രത്തിനും മാനവികതയ്ക്കും പകരം മതവിശ്വാസങ്ങൾക്കും മതാധിഷ്ഠിത സ്വത്വബോധത്തിനും ഭരണകൂടം തന്നെ പ്രാധാന്യം നൽകുന്നു. നമ്മുടേതുപോലുള്ള മതേതര സമീപനങ്ങളും ശാസ്ത്രാഭിമുഖ്യവും പൊതുബോധമായി മാറിയ പ്രദേശത്ത് പോലും ഇതിന്റെ സ്വാധീനം പ്രകടമാവാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ഭാഗത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തിരിച്ചു വരുന്നു, മറുഭാഗത്താകട്ടെ മതത്തിലും ജാതിയിലും അധിഷ്ഠിതമായ ചേരിതിരിവുകളും ശക്തിപ്പെടുന്നു. സമൂഹത്തിൽ ശാസ്ത്രത്തിന്റെ പ്രാധാന്യവും സാധ്യതകളും അനുഭവപ്പെടുത്തുന്നതോടൊപ്പം ജനങ്ങളുടെ അവബോധമായി തന്നെ ശാസ്ത്രത്തെ മാറ്റേണ്ടതുണ്ട്. അതോടൊപ്പം എല്ലാ വേർതിരിവുകളും മറികടക്കുന്നതിനെ പ്രേരിപ്പിക്കുന്ന മാനവികതയും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായ ഇടപെടൽ വേണ്ടത് ഭാവി തലമുറയെ പ്രതിനിധാനം ചെയ്യുന്ന കുട്ടികളിലും കൗമാരക്കാരിലുമാണ്. ഔപചാരികവും അനൗപചാരികവുമായ ശാസ്ത്രാവബോധ പരിപാടികളും സാംസ്കാരിക കൂട്ടുചേരലുകളും സാർവത്രികമാക്കിക്കൊണ്ടേ ഇത് സാധ്യമാകൂ. ഔപചാരികമായ വിദ്യാഭ്യാസ രംഗത്തും അനൗപചാരികമായി ബാലവേദി പ്രവർത്തന രംഗത്തും ഈ ലക്ഷ്യത്തോടെ ഇടപെട്ടു പ്രവർത്തിക്കുക എന്നതാണ് കാലഘട്ടം നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള പ്രധാന കടമ. അതിനനുസൃതമായ പ്രവർത്തനങ്ങളാണ് 61-ാം വാർഷിക സമ്മേളനം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിനുതകുന്ന സംഘടനാ ശേഷിയും ഉൾക്കാഴ്ചയും സംഘടന ഒട്ടാകെ വ്യാപിപ്പിക്കുവാൻ നാം പ്രതിജ്ഞാബദ്ധരായിരിക്കും.